AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഫേസ് എത്ര കറുത്തവരാണെങ്കിലും സ്വർണം പോലെ തിളങ്ങാനുള്ള ഒരു നല്ലൊരു ഫേസ് പാക്കിംഗ് കൂടെ കാണിച്ചു തരാം. അത് പെട്ടെന്നുള്ളതാണ്, ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ദാ ഇപ്പോഴത്തെ മുഖം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇനി ചെയ്ത് കഴിഞ്ഞുള്ള മുഖം കൂടെ ശ്രദ്ധിക്കുക. അപ്പൊ നല്ല സ്വർണം പോലാവും, അത് യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണം എന്നൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് പോകാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പാക്കാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു. രാവിലെ അല്ലാണ്ട് പിന്നെ എപ്പോഴാ കാപ്പുടിക്കുക അല്ലേ? കാപ്പുടിയൊക്കെ കഴിഞ്ഞു. ഇന്ന് ഉപ്പുമാവും പഴവും പപ്പടവും ആയിരുന്നു കേട്ടോ. ഇപ്പൊ ഒരുപാട് നാളായി ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട്, അങ്ങനെ ഉണ്ടാക്കിയതാണ്. എന്നും ദോശ ഇഡലിയൊക്കെ അല്ലേ എന്ന് വെച്ചു. അപ്പൊ നമ്മൾക്ക് ഇന്ന് കുറച്ച് കൊച്ചു മത്തിയാണ് കിട്ടിയത്. എല്ലാം വെട്ടിക്കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് പറ്റിച്ചെടുക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. അരപ്പെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. ഇതാ എന്താ പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, തേങ്ങ, ഇതാ പുളി എല്ലാം കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊന്ന് നമുക്ക് ഇതിന്റെ കൂടെ ഒന്ന് ചേർത്ത് അങ്ങോട്ട് വെച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ എടുത്തിട്ട് വരട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടേ, ഉപ്പില്ലാത്ത പരിപാടിയില്ലല്ലോ. ഉപ്പില്ലെങ്കിൽ പിന്നെ കറിക്ക് എന്താ ഒരു ടേസ്റ്റ് അല്ലേ? അപ്പൊ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിനാവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതോടുകൂടി നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് സ്റ്റൗവും കൂടെ ഒന്ന് കത്തിച്ചു കൊടുത്താൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ പറ്റിച്ചത് നിമിഷ നേരങ്ങൾക്കുള്ളിൽ റെഡിയാകും. ഇതാണ് നമ്മുടെ ഒരു കറി ഇന്നത്തെ കേട്ടോ. ലൈറ്റർ കാണുന്നില്ല, എവിടെ പോയി? കിട്ടി കിട്ടി കിട്ടി, ലൈറ്റർ കിട്ടി. ആ ലൈറ്റർ മാറണോ? കുഴപ്പമില്ല. ആ ഇതാ. അപ്പൊ നമ്മുടെ മീൻ പറ്റിച്ചത് വെച്ചു കൊടുത്തു. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറിനകത്തേക്ക് ഒഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? ചീനച്ചട്ടി എടുത്തോണ്ട്. അപ്പൊ നമുക്ക് ഒരു ചെറിയ പുളിശ്ശേരി എന്നൊക്കെ പറയാം. ആ പുളിശ്ശേരിയോ മോരുകറിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പം അതിനും ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ തൈരൊക്കെ ദാ ഞാൻ ഇതിനകത്തോട്ട് ഉടച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തില് പച്ചമുളകും ജീരകവും മഞ്ഞപ്പൊടിയും തേങ്ങയും എല്ലാം കൂടെ അരച്ചിട്ടുണ്ട്. ഇനി കടുക് വറുത്തിട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ മാത്രം മതി. പിന്നെ ഈ പ്രാവശ്യത്തെ പുളിശ്ശേരിക്കകത്തൊന്നും ഇല്ലിടാനായിട്ട് പച്ചക്കറിക്കടയിലോട്ട് പോയില്ല കേട്ടോ. ഫ്രിഡ്ജിനകത്ത് നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് പയറും തക്കാളിക്കയും അങ്ങനത്തെ വെണ്ടയ്ക്കയൊക്കെ ഇരിപ്പുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ട, ഒന്നും വേണ്ട, നമുക്കൊന്നും ഇടാതെ ഒന്ന് ചോറിനകത്തോട്ട് ഒഴിക്കണല്ലോ. അപ്പം അതിനൊരു കറി പിന്നെ കുറച്ച് കുഞ്ഞിമത്തി എടുത്തിട്ട് ഞാൻ ദാ വറുക്കാനായിട്ട് മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാവയ്ക്ക, കഴിഞ്ഞ ദിവസം ചേട്ടൻ കടയിൽ നിന്ന് കുറച്ച് പാവയ്ക്ക മേടിച്ചോണ്ട് വന്നു. പിന്നെ അപ്പുറത്ത് കൊച്ചച്ഛന്റെ മോന്റെ വീട്ടിൽ നിന്ന് അവർക്ക് പാവലുണ്ടെന്ന് തോന്നുന്നു, അവിടുന്നും കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഓർത്ത് പാവയ്ക്ക മാത്രം ഇട്ടിട്ട്, അപ്പൊ രാവിലെ ഉപ്പുമാവിനെടുത്ത ക്യാരറ്റിന്റെ മിച്ചം ഒരു ശകലം ഉണ്ടായിരുന്നു, അപ്പൊ അതും കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ പാവയ്ക്ക് ആ ഒരു ശകലമേ ഉള്ളൂ കേട്ടോ, ക്യാരറ്റ് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നമുക്കൊരു മെഴുക്കോട്ടി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്ത് ഒരു നല്ല അടിപൊളി മെഴുക്കോട്ടി അങ്ങ് വെച്ചേക്കാന്ന് വെച്ചു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ കൂട്ടാൻ. പിന്നെ വേണമെങ്കിൽ നമുക്ക് പപ്പടം രാവിലെ ഉപ്പുമാവിന് കാച്ചതുണ്ട്, അതെടുക്കാം. ഇതാ ഇതുണ്ടോ, ഇത് മോൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു തന്നതാണ്. ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ എപ്പോഴും എപ്പോഴും കാണിച്ചത് നിങ്ങൾ എന്നെ തള്ളത്തില്ലേ. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ മോരുകറിയെ അങ്ങോട്ട് വെച്ചേക്കാം അല്ലേ. അപ്പൊ ഇതുണ്ടോ, ഇതിനകത്തുനിന്ന് ഇത് സ്പ്രേ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അന്ന് ഞാൻ നിങ്ങളെ വെളിച്ചെണ്ണ ഒഴിച്ച് കാണിച്ചില്ലായിരുന്നല്ലോ, ദാ ഇപ്പോഴാണ് അതിനുള്ള സമയം സത്യം പറഞ്ഞാൽ കിട്ടിയത് കേട്ടോ. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്താൽ നമ്മുടെ പുളിശ്ശേരിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. കുറച്ച് ഉലുവ മതി. ഒരുപാട് ഉലുവയൊക്കെ വാരിയിട്ട് കഴിഞ്ഞാൽ അവസാനം മോരുകറി ഇതെന്താടീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേന്ന് ചോദിക്കും നമ്മുടെ ചേട്ടൻ ജോലിക്ക് പോയിട്ട് വരുമ്പോഴത്തേക്കും. ആഹാ, വിശന്ന് വരുമ്പം കഴിച്ച മോരുകറിയാണോ തരുന്നേന്ന് ചോദിക്കും. ഇവിടെ ഒരു മുളകെടുത്ത് വെച്ചായിരുന്നു, അതാണ് ഈ തപ്പോട് തപ്പ്. പക്ഷെങ്കിൽ ഒരു മുളകേ കിട്ടിയുള്ളൂ. അപ്പൊ ഇനി മറ്റേ മുളക് അവിടെ പോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ എങ്ങാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ് ഞാൻ തപ്പിയിട്ട് വരാം. അപ്പൊ കിട്ടിപ്പോയി കേട്ടോ, ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. തപ്പി തപ്പി വീഡിയോയുടെ ലെന്ത് കൂട്ടണ്ടല്ലോ എന്നോർത്താണ് തപ്പിയിട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൈ ഒന്ന് കഴുകിയിട്ട് വരാം, അല്ലെങ്കിൽ കൈ അങ്ങ് പുകഞ്ഞ ഒരു പരുവായിട്ട് കിട്ടും. അപ്പൊ കൈയെല്ലാം കഴുകി ഈ കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മോര് ഉടച്ചു വെച്ചിരിക്കുന്നതൊക്കെ അരച്ചും ഒക്കെ വെച്ചിരിക്കുന്നതൊക്കെ കൂടെ എടുത്ത് നമുക്ക് ഇങ്ങോട്ടങ്ങ് ഒരു ഒഴി ഒഴിച്ചേക്കാം അങ്ങോട്ട്. അപ്പൊ അങ്ങോട്ട് ഒഴിച്ചേക്കാം അല്ലേ. ഇതിനകത്ത് ഉപ്പൊക്കെ ഇട്ടതാട്ടോ, ആരും പേടിക്കേണ്ട, ഉപ്പൊക്കെ ഇട്ടതാണ്. അപ്പൊ ഇത് ഞാൻ കുറച്ച് നീട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ എല്ലാരും പറയും അയ്യോ ഇത് പുളിശ്ശേരി ഒന്നും അല്ലേ. ഞാൻ ഇന്ന് ഇച്ചിരി നീട്ടിയാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതുണ്ടല്ലോ, ഒരു ശകലം കഴിയുമ്പോൾ നമ്മളിത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്ത് അങ്ങോട്ട് നമ്മൾ മാറ്റി വെക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ശകലം കൂടി ഇത് കുറുകി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഒരു കറക്റ്റ് ഇതിൽ ഇത് എടുത്തിരിക്കുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പം എന്തോ പറയാൻ വന്നാണ് മറന്നു കേട്ടോ. അപ്പൊ ഇന്നിപ്പം അങ്ങനെയൊക്കെ ഇരിക്കട്ടെ. ഇനി കയ്യിലൊഴിച്ചാൽ താഴോട്ട് വീഴാത്ത പുളിശ്ശേരി, അത് അതും സൂപ്പറായിട്ടോ. പക്ഷെ ഇന്നിപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഇന്ന് ഇനി ഇങ്ങനത്തെ പുളിശ്ശേരിയാണ് വെച്ചത് കേട്ടോ. ഓ, ഇനിയിപ്പോൾ എല്ലാവരും പറയും ഇത് പുളിശ്ശേരിയല്ല മോരുകറിയാണ്. ഓ, മോരുകറിയാണേലും പുളിശ്ശേരി ആണേലും എല്ലാം മോര് തന്നെ, എന്തെങ്കിലും ആയിക്കോട്ടെ അല്ലേ. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് നമുക്കങ്ങ് ഗ്യാസ് ഓഫ് ചെയ്തേക്കാം. അല്ലെങ്കിൽ ഇതുണ്ടല്ലോ പിരിഞ്ഞു പോകും. പിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കൊള്ളത്തില്ല, ഉപ്പൊക്കെ ചേർത്തതാ കേട്ടോ. അപ്പൊ ഇതൊന്ന് ചൂടാട്ടെ, എന്നിട്ട് ഇതിനെ നമുക്ക് മാറ്റാം. അപ്പോളേ നമ്മുടെ മോരുകറിക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ആയി, അതിൻ്റെ കാര്യം കഴിഞ്ഞു. അപ്പം നമ്മൾ ദാ മെഴുക്കുരട്ടി ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ദാ മെഴുക്കുരട്ടിയും സ്റ്റൗവിലേക്ക് വെച്ചു. അപ്പം നമുക്ക് മീൻ വറക്കാനും കൂടി ഇട്ട് കൊടുക്കാം. മീൻ വറക്കാനായിട്ട് ദാ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ ചൂടായി കേട്ടോ. ഇനി നമുക്ക് ഈ മീന് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. കണ്ടോ എന്ത് പെട്ടെന്നാന്ന് നോക്കിക്കേ, നമ്മുടെ പരിപാടിക്കൊക്കെ ഒരു തീരുമാനമായെന്ന് നോക്കിക്കേ. കണ്ടോ? ഇനി കുറച്ച്
ശരി മോനെ, ഒന്ന് നോക്കിക്കോണേ.
ഇനി നോക്കാം, മഴ വരുന്നല്ലേ,
ഇല്ല, പെയ്യുന്നില്ല.
തുണി നനച്ചിട്ടിട്ടുണ്ട്. എല്ലായിടത്തെ കാര്യവും ഇതൊക്കെ തന്നെ അല്ലേ. അപ്പം നോക്കിക്കോണേ എന്ന് പറയുമായിരുന്നു. ഞാനിവിടെ വലിയ ആളെയും കളിച്ച് വീഡിയോയും പിടിച്ച് നിൽക്കും. മഴ വന്നു കഴിഞ്ഞാൽ തുണി മുഴുവൻ നനയും. നമ്മുടെ മെഷീനകത്ത് നനച്ച തുണി ആയതുകൊണ്ടേ അത് നനഞ്ഞു കഴിഞ്ഞാൽ ഒന്നുണങ്ങിയ തുണിയല്ലേ അത്, അതാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. പണ്ടൊക്കെ മെഷീനില്ലാത്ത സമയത്തൊക്കെ ഇല്ലേ ഞാൻ തുണി എടുക്കത്ത് പോലുമില്ല. വൈകിട്ടാകുമ്പോഴായിരുന്നു പിഴിഞ്ഞിടുന്നത്. ഇപ്പം എടുക്കാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല, നമുക്ക് എടുത്തേ പറ്റൂ. അപ്പം നമ്മുടെ പുളിശ്ശേരി എടുത്ത് നമുക്ക് അങ്ങോട്ട് അങ്ങ് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഇവിടെ തുടയ്ക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഇനി കുറച്ച് ചോറിരിപ്പുണ്ട്. അപ്പം അത് ഇന്നലത്തെ കുറച്ച് ചോറ്, അപ്പം അത് നമുക്ക് കളയാനൊന്നും പറ്റത്തില്ലല്ലോ നമ്മുടെ അരിയുടെ വിലയ്ക്ക്. അപ്പം അതൊന്ന് തിളപ്പിച്ചൂറ്റണം. അതൊക്കെ തന്നെ കുറച്ച് ചോറേ ഉള്ളൂ കേട്ടോ, ശകലേ ഉള്ളൂ, തുള്ളിയേ ഉള്ളൂ. അപ്പം അതൊന്ന് തിളപ്പിച്ചൂറ്റണം. തുള്ളി ഉള്ളെങ്കിലും കളയാൻ പറ്റുന്നില്ല. 50-ഓ 55 രൂപയൊക്കെയാണ് നമുക്കിപ്പോൾ അരിയുടെ വില അല്ലേ. അങ്ങനെ ആരും കളയരുത് കേട്ടോ. കളയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും ചോറ് കളയരുത് കേട്ടോ. ഇനി നമ്മുടെ മീനൊക്കെ ഒന്ന് പറ്റി വരട്ടെ. പിന്നെ നമ്മുടെ മീൻ പറ്റിച്ചതൊക്കെ റെഡിയായി കേട്ടോ, ചൂട്. പിന്നെ പുളിശ്ശേരി ഞാൻ കാണിച്ചായിരുന്നു കണ്ടോ. പിന്നെ നമ്മുടെ പാവയ്ക്ക മെഴുക്കുരട്ടി, പിന്നെ നമ്മുടെ മീനും വറുത്ത് കേട്ടോ. നമ്മുടെ ഉച്ചവരത്തെ പരിപാടിക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ആയി. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് ഗോതമ്പ് പൊടി വേണേലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് ഗോതമ്പ് പൊടിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ പൗഡറാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് യാഡ്ലിയുടെ പൗഡറാണിവിടെ. അപ്പം ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാം. കുറച്ച് കേട്ടോ, കുറച്ച് മതി. നമ്മുടെ ഫേസിന് എന്തുമാത്രം വേണം അത്ര ഇത് പോരാ കേട്ടോ.
പൗഡർ നേരെ കൈ പിടിക്കാനായിട്ട് അങ്ങോട്ട് പോയത്. ഇത് മതി. ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലോവേര ജെല്ലാണ്. ഇതാ ഈ അലോവേര ജെല്ലാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചാൽ കാണുമ്പോഴേ അറിയാലോ അല്ലേ, പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമുക്കിത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ട? ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പാൽ, പച്ചപ്പാലാണ് കേട്ടോ. പച്ചപ്പാലാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. പച്ചപ്പാൽ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും പാല് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിൽ തേക്കാവുന്ന പരുവം, ഒരുപാട് വെള്ളം ആക്കരുത്. ഒരുപാട് വെള്ളമാക്കി കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല. നമ്മൾ ഫേസിൽ ഇടുമ്പോഴത്തേക്കും അത് എന്താ ഒലിച്ചൊലിച്ചൊലിച്ച് ഇറങ്ങും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഒരു ശകലം കൂടെ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നല്ല മണം നമ്മുടെ പൗഡറിൻ്റെ. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഞാൻ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ശരിക്കും മിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ മിക്സ് ആകുന്നുണ്ട് കേട്ടോ. നമുക്കേ ഒരു കൈ കൊണ്ടായാൽ ഒരു സ്വാതന്ത്ര്യം ഇല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നല്ലൊരു ക്രീമി പരുവത്തിൽ കിട്ടും. ഞാൻ ഒന്നും കൂടി ഇത് മിക്സ് ചെയ്യട്ടെ കേട്ടോ. അതാ ഇത് പോരാ, ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ പരുവത്തിൽ ഇത് കിട്ടണം കണ്ട, ഈ പരുവത്തിൽ കിട്ടണം കണ്ട. ഇനി നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. കണ്ട, ഈ ഒരു ഇതിൽ ഇരിക്കണം. നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണം. പാലൊക്കെ ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് നല്ല തണുപ്പുണ്ട്. പൊട്ട് നമുക്ക് മാറ്റാം. എവിടെയെങ്കിലുമൊക്കെ പോണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ല പാക്കാണ് കേട്ടോ. ഇതിനകത്ത് പൗഡറ്, പിന്നെ അലോവേര ജെല്ല്, ഗോതമ്പ് പൊടി, പിന്നെ എന്തുവായിരുന്നു, പാല്. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേരുന്നത്. ഇത് നമുക്ക് ഇതെല്ലാ സാധനങ്ങളും നമ്മുടെ ഫേസിന് നല്ല നിറം വയ്ക്കാനൊക്കെ നല്ല പറ്റിയ സാധനമാണ്. അപ്പൊ നമ്മുടെ ഫേസ് നല്ല നിറമുള്ളതായിട്ട് തീരും. നല്ല അടിപൊളി കളറ് വെക്കും ഇത്. ഇതിങ്ങനെ നമ്മൾ ഫേസിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് നേരം വെച്ചാൽ മതി. 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് വലിയാൻ തുടങ്ങും. അപ്പൊ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്കുണ്ടല്ലോ, ഞാൻ ഈ ഇടത്തെ കയ്യിലും കൂടെ ഞാൻ തേക്കാം. എന്നിട്ട് വലത്തെ കൈയും ഇടത്തെ കൈയും തമ്മിലുള്ള ഡിഫറൻസും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ കയ്യിലും കൂടെ നമുക്ക് തേക്കാം. ഇത് മുഖത്ത് മാത്രമല്ല, നിങ്ങൾക്ക് കയ്യിലും തേക്കാം കേട്ടോ.
നല്ല മണം. പിന്നെ പാലിന് പകരം നിങ്ങൾക്ക് ഇതിനകത്തോട്ട് തൈരും ചേർക്കാവുന്നതാണ്. പാലിന് പകരം തൈരും ചേർക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങോട്ട് വരട്ടാം ഞാൻ, പക്ഷെ അങ്ങോട്ട് പരട്ടുന്നില്ല, ഇത്രയും ഭാഗത്തെ ഞാൻ പരട്ടുന്നുള്ളൂ. പുരട്ടിയിട്ട് ഈ കൈയും ഈ കൈയും തമ്മിലുള്ള വ്യത്യാസവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ കൂട്ടുകാരെ, കണ്ടോ? 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഞാൻ അടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പൊ ഇതിട്ടിട്ട് 15 മിനിറ്റ് ആയി. 15 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഇത് ഉണങ്ങാനായിട്ട് തുടങ്ങി. ശരിക്കും നല്ലൊരു വലിവുണ്ട് നമ്മളിങ്ങനെ വെക്കുമ്പോഴൊക്കെ. ഇതിട്ടിട്ട് വർത്തമാനം പറയാനായിട്ട് പാടില്ല, സംസാരം പാടില്ല. പക്ഷെ എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് സംസാരിക്കുന്നു. അപ്പൊ ഇത് ചെറുതായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ഒരു സ്പ്രേ ബോട്ടിൽ കുറച്ച് വെള്ളം എടുക്കുക. സ്പ്രേ ബോട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ തളിച്ചാലും മതി. ഇപ്പൊ എൻ്റെ ഈ സ്പ്രേ ബോട്ടിൽ ഇത് വെറുതെ വെള്ളമായിട്ടാ, ചുമ്മാ വൈപ്പിൽ നിന്നുള്ള വെള്ളമാണ്. അപ്പൊ നമ്മുടെ ഫേസിൽ ഒന്ന് തളിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് തുടയ്ക്കാം. ഇനിയിപ്പൊ ഇത് തുടച്ചു മാറ്റാനായിട്ട് എളുപ്പമാണ്. നോക്കിയാണ്, കണ്ടാ നിങ്ങളാ ഇത് കണ്ടാ നമ്മുടെ ആ ഫേസിന്റെ കളറ് കണ്ട, എന്ത് നല്ല കളറാന്ന് നോക്കിക്കേ. കണ്ട, നല്ല സ്വർണം തോറ്റു പോകും അതുപോലത്തെ കളറാ കണ്ടോ. ഇപ്പൊ നിങ്ങൾ പറയും ചേച്ചിയുടെ ഫേസ് വെളുത്തതായതുകൊണ്ട് കറുത്ത ഫേസ് ചെയ്ത് കാണിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കുറെ പേര് കമന്റ് ഇതിനല്ല ഇട്ടിട്ടുണ്ടായിരുന്നു, വേറെ ഇതുപോലെ തന്നെ ഞാൻ ഫേസ് പാക്ക് ചെയ്തപ്പോ. എന്റെ കൂട്ടുകാരെ, എനിക്കുള്ള മുഖത്തല്ലേ എനിക്കിതൊക്കെ കാണിക്കാൻ പറ്റത്തുള്ളൂ. മറ്റുള്ളവരുടെ മുഖത്ത് ഇതൊക്കെ കാണിക്കാൻ പറ്റുമോ നമുക്ക്? മനസ്സിലായോ? അപ്പൊ നമുക്ക് സ്വന്തം മുഖത്തല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. കണ്ട എന്ത് മാറ്റമാന്ന് നോക്കിക്കേ. കണ്ട, നല്ല സ്വർണം പോലെ ഇരിക്കും നമ്മുടെ മുഖം. കണ്ട കണ്ട, നമ്മളെല്ലാരും നല്ല അടിപൊളി ഗ്ലാമർ താരങ്ങളാവും. കണ്ട, ഞാൻ ഈ കൈയും കാണിച്ചു തരാം. ഈ കൈയിലെ കഴുകിയിട്ടില്ല, ഈ കൈ കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. കണ്ട കണ്ട, ഇത് നല്ല പാക്കാണ്. ഇത് ചുമ്മാ പറയുന്ന ഒരു പാക്കല്ല കേട്ടോ, നല്ല സൂപ്പർ പാക്കാണ്. ഇത് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ കൈ ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം. ദാ ഇവിടെ തന്നെയാണ് കഴുകുന്നത്, എങ്ങോട്ടും പോകുന്നില്ല. ദാ ഇവിടെ തന്നെയാണ് കഴുകുന്നത് കേട്ടോ.
കണ്ട, ഈ കൈയുടെ നിറവും ഈ കൈയുടെ നിറവും കൂടെ നിങ്ങൾ നോക്കിക്കേ. ഈ കൈയുടെ നിറവും ഈ കൈയുടെ നിറവും കൂടെ നിങ്ങളൊന്ന് നോക്കിക്കേ. കണ്ടോ, ഈ കൈക്കല്ലേ നല്ല കളറ് കണ്ടോ? കുറച്ചു നേരം ഒരു 15 മിനിറ്റ് വെച്ചപ്പോ തന്നെ ഈ മാറ്റം. 15-20 മിനിറ്റ്, ഇതിൽ കൂടുതൽ നിങ്ങൾ വെക്കാനായിട്ട് പാടില്ല കേട്ടോ. നല്ല അടിപൊളി മാറ്റമാണ്. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഒന്ന് തുടച്ച് മാറ്റിയതേ ഉള്ളൂ. ഞാനൊന്ന് ശരിക്ക് കഴുകിയിട്ട് ഞാൻ ഇപ്പം വരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഫേസിന്റെ തെളിച്ചം കണ്ടോ? ഇത്രയ്ക്ക് നല്ല തെളിച്ചാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. ഞാനിപ്പോ ഒന്ന് ഫേസ് നന്നായിട്ട് കഴുകിയിട്ട് വന്ന് വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ അല്ലെങ്കിലും ഫേസിലൊന്നും ഒന്നും ഇടാറില്ല. ജസ്റ്റ് പൗഡറും ഇടും, സൺസ്ക്രീനും ഇടും, അത് മാത്രമാണ് ഉപയോഗിക്കുന്നത്. വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പൊ എന്താ ഈ പൗഡർ വെച്ചുള്ള ഫേഷ്യൽ ഒന്ന് ചെയ്ത് നോക്കിക്കേ, നല്ല സൂപ്പറാണ്. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. നല്ല ഇതുണ്ടോ, കൈയും കണ്ടോ, ഈ കൈ കണ്ടോ, ഈ കൈ കണ്ടോ, ഈ കൈക്ക് നല്ല വെട്ടമല്ലേ കണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോഴും ഒക്കെ ഈ പാക്ക് ചെയ്തിട്ട് പോകാം. നല്ല സൂപ്പർ പാക്കാണ്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ചെയ്യുമ്പോൾ ഈ കഴുത്തിലും കൂടെ ചെയ്യണം. ഞാൻ ഈ കുളിച്ചിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് കഴുത്തിൽ ചെയ്ത് കാണിക്കാത്ത എനിക്ക് ഭയങ്കര ഈർച്ച കേട്ടോ. കുളിക്കുന്നതിനൊക്കെ മുന്നാണെങ്കിൽ നമുക്ക് കഴുത്തിൽ ചെയ്യാം. അപ്പൊ നമ്മുടെ മുഖം എത്ര കറുത്തവരാണെങ്കിലും സ്വർണം പോലെ തിളങ്ങും. വലിയ ഒരു പാടുമില്ലാത്ത പരിപാടിയാണ്. പൗഡറൊക്കെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് അല്ലേ? ഇതെല്ലാം എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണ്. പിന്നെ നമുക്ക് അലോവേര ജെല്ലായിരിക്കും ചിലപ്പോൾ ഇല്ലാത്തത്. അലോവേര ജെൽ ഒരെണ്ണം വാങ്ങിക്കുക, അധികം വിലയൊന്നുമില്ല അലോവേര ജെല്ലിന്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.